ഇന്ത്യയും പാകിസ്ഥാനും വെടിനിർത്തലിന് സമ്മതം മൂളിയതിനു പിന്നാലെ ശാന്തമായി അതിർത്തി മേഖലകൾ. ഞായറാഴ്ച രാത്രി ജമ്മു കാശ്മീരിലും അന്താരാഷ്ട്ര അതിർത്തിയിലെ മറ്റു പ്രദേശങ്ങളിലും ഏറെക്കുറെ സമാധാനപരമായ സാഹചര്യമായിരുന്നുവെന്ന് സൈന്യം അറിയിച്ചു. ഇതോടെ ദിവസങ്ങൾ നീണ്ട ഉറക്കമില്ലാത്ത രാത്രികൾക്കാണ് അന്ത്യമായത്. ശനിയാഴ്ച വൈകുന്നേരമാണ് ഇന്ത്യയും പാകിസ്ഥാനും വെടിനിർത്തലിന് ധാരണയിലെത്തിയത്. എങ്കിലും അന്ന് പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നും പ്രകോപനം തുടർന്നിരുന്നു. പലയിടത്തും ഡ്രോണുകൾ പ്രത്യക്ഷപ്പെട്ടതായും റിപ്പോർട്ടുകൾ സൂചിപ്പിച്ചിരുന്നു. എന്നാൽ ഇന്നലെ രാത്രി ഷെല്ലാക്രമണമോ വെടിവെപ്പോ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. മേഖലയിൽ പത്തൊൻപത് ദിവസത്തിനു ശേഷമുള്ള ആദ്യത്തെ ശാന്തമായ രാത്രിയാണിത്. ഇതോടെ മെയ് പതിനൊന്ന് രാത്രി ഒരു സുപ്രധാന മാറ്റത്തിനാണ് വഴിയൊരുക്കിയത്. ഏപ്രിൽ ഇരുപത്തിരണ്ടിലെ പഹൽഗാം ആക്രമണത്തിനു ശേഷം വെടിനിർത്തൽ ലംഘനത്തിൽ ആദ്യത്തെ പൂർണ്ണമായ ശാന്തത കൈവരിച്ച ദിനം കൂടിയാണിത്. ഏപ്രിൽ ഇരുപത്തിമൂന്ന് മുതൽ മെയ് ആറ് വരെ നിയന്ത്രണ രേഖയിലെ ഒന്നിലധികം മേഖലകളിൽ ചെറിയ ആയുധ വെടിവെപ്പ് സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. മെയ് ഏഴിനും പതിനൊന്നിനും ഇടയിൽ കനത്ത പീരങ്കി ഷെല്ലാക്രമണവും പിന്നീട് വ്യോമാക്രമണവുമായി ഇത് വളരുകയും ചെയ്തിരുന്നു. പൂഞ്ചിലെ സൂരൻകോട്ട് എന്ന അതിർത്തി പ്രദേശം അടുത്തിടെ തീവ്രമായ ഷെല്ലാക്രമണത്തിന്റെയും വെടിനിർത്തൽ ലംഘനങ്ങളുടെയും ഇടമായി മാറിയിരുന്നു. കനത്ത ആക്രമണമാണ് പാകിസ്ഥാൻ ഇവിടെ നടത്തിയത്. എന്നാൽ കഴിഞ്ഞ ദിവസം നിലവിൽ വന്ന വെടിനിർത്തൽ കരാറിനു ശേഷം അതിർത്തി പ്രദേശങ്ങളിൽ ഇന്നലെ രാത്രി വെടിനിർത്തൽ ലംഘനങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തില്ല. നേരത്തെ ജമ്മുവിലെ വിവിധയിടങ്ങളിൽ പാക് ആക്രമണങ്ങൾ തുടർന്നതിന്റെ സാഹചര്യത്തിൽ വീടുവിട്ട് പലായനം ചെയ്യേണ്ടി വന്ന ഒട്ടേറെ ആളുകൾ തങ്ങളുടെ വസതികളിലേക്ക് മടങ്ങാമെന്ന ശുഭപ്രതീക്ഷയിലാണ്. എങ്കിലും പാകിസ്ഥാന്റെ ഭാഗത്തുനിന്ന് പ്രകോപനമുണ്ടാവുമോ എന്ന ആശങ്കയും നിലനിൽക്കുന്നുണ്ട്. ഇന്ന് വെടിനിർത്തലുമായി ബന്ധപ്പെട്ട രണ്ടാം ഘട്ട ചർച്ചകൾ നടക്കുന്ന സാഹചര്യത്തിൽ ഏറെ പ്രതീക്ഷയോടെയാണ് ഏവരും അതിനെ ഉറ്റുനോക്കുന്നത്. ഏപ്രിൽ ഇരുപത്തിരണ്ടിന് പഹൽഗാമിൽ നുഴഞ്ഞുകയറിയ ഭീകരർ നേപ്പാളി പൗരനടക്കം ഇരുപത്തിയാറ് പേരെ നിർദാക്ഷിണ്യം കൊലപ്പെടുത്തുകയായിരുന്നു. പാകിസ്ഥാൻ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ലഷ്കർ ഇ തൊയ്ബയുടെ ഭാഗമായി സംഘടനയിലെ അംഗങ്ങളായിരുന്നു അക്രമം അഴിച്ചുവിട്ടത്. ഇതിന് തിരിച്ചടിയായി ഇന്ത്യൻ സൈന്യം ഓപ്പറേഷൻ സിന്ദൂരിലൂടെ പാകിസ്ഥാനിലെയും പാക് അധീന കാശ്മീരിലെയും തീവ്രവാദ കേന്ദ്രങ്ങൾ തകർക്കുകയായിരുന്നു.
Subscribe to One India and never miss an update.